നമസ്കാരം, vmtv news ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ. ഹരിയാനയിൽ കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തുമെന്നും ജമ്മു കാശ്മീരിൽ ബിജെപിക്കും കോൺഗ്രസിനും തുല്യ വിജയസാധ്യതയും മുന്നോട്ട് വച്ച് എക്സിറ്റ് പോൾ ഫലങ്ങൾ. നിയമസഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് പിന്നാലെ ഇന്നലെ പുറത്തുവന്ന എക്സിറ്റ് പോളുകളെല്ലാം ഹരിയാനയിൽ കോൺഗ്രസ് അധികാരത്തിൽ മികച്ച മാർജിനിൽ തിരിച്ചെത്തുമെന്നാണ് പ്രവചിക്കുന്നത്. എന്നാൽ ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിന് ചില സർവേകൾ മുൻതൂക്കം പ്രവചിക്കുമ്പോൾ മറ്റ് ചില സർവേകൾ ബിജെപി സഖ്യത്തിന് തൂക്ക് സഭയിലേക്കുള്ള സാധ്യതകളിലേക്കും വിരൽ ചൂണ്ടുന്നു. നിലമ്പൂർ MLA PV Anwar ചെന്നൈയിലെത്തി DMK നേതാക്കളുമായി ചർച്ച നടത്തിയതിന്റെ ചിത്രങ്ങൾ പുറത്തു. ബിജെപിയെ ഫലപ്രദമായി പ്രതിരോധിക്കുന്ന മുന്നണി എന്ന നിലയിലാണ് DMKയെ കണ്ടത് എന്നും പാർട്ടി രൂപീകരിച്ച് മുന്നണിയുമായി സഹകരിക്കാൻ ചർച്ച നടത്തിയെന്നുമാണ് വിവരം. എന്നാൽ മുന്നണിയിൽ ചേരുന്നതിനെക്കുറിച്ച് അൻവർ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഇതിനിടയിൽ PV Anwar DMKയിലേക്ക് എന്ന സൂചനകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. മഞ്ചേരിയിൽ വെച്ച് ഇന്ന് നടത്താൻ തീരുമാനിച്ച നയവിശദീകരണ യോഗം തീരുമാനിച്ച പ്രകാരം തന്നെ നടക്കുമെന്ന് PV Anwar MLA. മറിച്ചുള്ള പ്രചാരണങ്ങൾ വസ്തുതാവിരുദ്ധമാണ് എന്നും നിലവിലെ രാഷ്ട്രീയ സംവിധാനങ്ങളിൽ കാതലായ മാറ്റം വരണമെന്നും ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാവണം ഭരണവും നിയമങ്ങളുമെന്നും അത്തരമൊരു രാഷ്ട്രീയമാണ് ലക്ഷ്യം വെക്കുന്നത് എന്നും അൻവർ പറഞ്ഞു. യോഗത്തിൽ വെച്ച് പാർട്ടി പ്രഖ്യാപനമുണ്ടായേക്കുമെന്നും ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള അഥവാ DMK എന്നായിരിക്കും പാർട്ടിയുടെ പേരെന്നുമാണ് സൂചന. പാർട്ടിയിലേക്ക് വരുന്നവർക്ക് അമിത പ്രാധാന്യം നൽകരുത് എന്നാണ് അൻവർ നൽകിയ പാഠമെന്ന് മുതിർന്ന CPM നേതാവ് AK ബാലൻ. എന്ന് PV Anwar MLA അവകാശപ്പെടുന്ന കണ്ണൂരിലെ CPM നേതാവിന്റെ പേര് അൻവർ വെളിപ്പെടുത്തണമെന്നും AK ബാലൻ ആവശ്യപ്പെട്ടു. CPMലെ പ്രായപരിധി നിബന്ധനയ്ക്കെതിരെ വിമർശനവുമായി മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ G Sudhakaran. Pinarayi വിജയന് 75 വയസ്സ് കഴിഞ്ഞുവെന്നും ചട്ടം കൊണ്ടുവന്നവർക്ക് അത് മാറ്റിക്കൂടെയെന്നും ഈ ചട്ടം ഇരുമ്പുലക്കമൊന്നുമല്ലോ എന്നും അദ്ദേഹം ചോദിച്ചു. 75 വയസ്സ് കഴിഞ്ഞുള്ള വിരമിക്കൽ പ്രസ്ഥാനത്തിന് ഗുണകരമാണോ എന്ന് പരിശോധിക്കണമെന്നും G Sudhakaran ആവശ്യപ്പെട്ടു. 75 വയസ്സ് കഴിഞ്ഞവരെ മത്സരിപ്പിക്കണമെന്ന് ആരും പറഞ്ഞില്ല. പക്ഷേ വയസ്സായതുകൊണ്ട് സ്ഥാനത്തിരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയാണോ എന്നും G Sudhakaran ചോദിച്ചു. ശബരിമലയിൽ ഇത്തവണ ഓൺലൈൻ ബുക്കിംഗ് മാത്രം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവ മുന്നൊരുക്കങ്ങളുടെ അവലോകന യോഗത്തിലാണ് തീരുമാനം. ഒരു ദിവസം പരമാവധി 80,000 പേർക്കാണ് ദർശന സൗകര്യം ലഭിക്കുക. തൃശൂർ പൂരം കലക്കലിൽ ത്രിതല അന്വേഷണത്തിനുള്ള ഉത്തരവിറങ്ങി. ADGP MR Ajith കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ DGPയാണ് അന്വേഷിക്കുക. പൂരം അലങ്കോലപ്പെട്ടതിലെ ഗൂഢാലോചന ക്രൈംബ്രാഞ്ച് മേധാവി അന്വേഷിക്കും. മറ്റ് വകുപ്പുകളുടെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായോ എന്നത് ഇന്റലിജൻസ് ADGPയും അന്വേഷിക്കും. പ്രത്യേക അന്വേഷണ സംഘങ്ങളിലെ അംഗങ്ങൾ ആരൊക്കെയെന്ന കാര്യം തീരുമാനിക്കാൻ DGPയെ ചുമതലപ്പെടുത്തി.
MR Ajith Kumar ADGP സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന് ആവർത്തിച്ച് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. എന്നാൽ ഇക്കാര്യത്തിൽ റിപ്പോർട്ട് വരുന്നതുവരെ കാത്തിരിക്കാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും ആ വാക്കുകളെ മാനിക്കാൻ CPIക്ക് രാഷ്ട്രീയ കടമയുണ്ട് എന്നും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ LDF സർക്കാർ കൃത്യമായി നിലപാടെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നടൻ സിദ്ദീഖിനെ അന്വേഷണ സംഘം നാളെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് അന്വേഷണ സംഘം സിദ്ദീഖിന് നോട്ടീസ് നൽകി. തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് ചോദ്യം ചെയ്യലിനെത്തണമെന്നാണ് നിർദ്ദേശം. തിരുവനന്തപുരം നാർക്കോട്ടിക്സ് സെൽ ACയാണ് നോട്ടീസ് നൽകിയത്. വിവാദങ്ങൾക്ക് വിരാമമിട്ട് കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുനന്റെ കുടുംബവും ലോറി ഉടമ മനാഫും തമ്മിലുള്ള തർക്കം ഒത്തുതീർന്നു. കുടുംബത്തെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നും തന്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല എന്ന് മനാഫ് ഉറപ്പു നൽകി. ഇരു കുടുംബാംഗങ്ങളെയും ഒന്നിച്ചിരുത്തി നടത്തിയ മധ്യസ്ഥ ചർച്ചയെ തുടർന്നാണ് പ്രശ്നം രമ്യമായി പരിഹരിച്ചത്. റേഡിയോ വാർത്താ അവതരണത്തിൽ പുത്തൻ മാതൃക സൃഷ്ടിച്ച വാർത്തകളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച ആകാശവാണി മുൻ വാർത്താ അവതാരകൻ M Ramachandran അന്തരിച്ചു. തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. വൈദ്യുതി ബോർഡിൽ ഉദ്യോഗസ്ഥനായിരിക്കെയാണ് രാമചന്ദ്രൻ ആകാശവാണിയിൽ എത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരിൽ ക്ഷേത്രം പണിത മഹാരാഷ്ട്രയിലെ BJP പ്രവർത്തകൻ നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തി പാർട്ടി വിട്ടു. പാർട്ടിയിൽ നിന്ന് കടുത്ത അവഗണനയും അപമാനവും നേരിടുന്നതായി ചൂണ്ടിക്കാട്ടിയാണ് പൂനെ അന്ത് മേഖലയിലെ മയൂർ മുണ്ടെ പാർട്ടി വിട്ടത്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. നമസ്കാരം.